അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സരിയത്തു അബ്ദുല്ലാഹിബിൻ ജഹ്ഷ്, അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സരിയത്ത് ഹിജ്റയുടെ രണ്ടാം വർഷം റജബ് മാസത്തിലാണ് ഇത് നടക്കുന്നത്. അർസലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സമാനിയത്തി റിജാലിൻ മിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്നുള്ള എട്ടാളുകളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ബി കിതാബിൻ മഖ്തൂം, സീല വെക്കപ്പെട്ട ഒരെഴുത്തുമായിട്ട്. യഖ്റഉഹു ബഅദ മസീരിഹി യൗമൈൻ, രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ആ എഴുത്ത് അദ്ദേഹം വായിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു എഴുത്തുമായിട്ട് മുഹാജിരീങ്ങളിൽ നിന്നുള്ള എട്ട് ആളുകളിൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചു. ഫലമ്മാ ഖറാഹു ഫി മൗഇദിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്ത സമയം ആ എഴുത്ത് അദ്ദേഹം വായിച്ചു നോക്കിയപ്പോൾ ഖാല ലി അസ്ഹാബിഹി, അദ്ദേഹം തൻ്റെ അനുയായികളോടായിട്ട് പറഞ്ഞു, ഖദ് അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അംലിയ ഇലാ നഖ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തങ്ങൾ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ അംലിയ ഇലാ നഖ്ല, ഞാൻ നഖ്ലയിലേക്ക് പോകണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് എന്നിട്ട് അർസുദ് ബിഹ ഖുറൈശൻ, അവിടെ വെച്ച് ഞാൻ ഖുറൈശികളെ നിരീക്ഷിക്കണം. ഹത്ത ആതീഹി മിൻഹും ബി ഖബർ, അങ്ങനെ ഖുറൈശികളിൽ നിന്ന് അവരെക്കുറിച്ചുള്ള വർത്തമാനം മനസ്സിലാക്കി ഞാനത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം.
അപ്രകാരം തന്നെ വഖദ് നഹാനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് നിരോധിച്ചിരിക്കുന്നു, അൻ അൻ അസ്തക്രിഹ അഹദൻ മിൻഹും മിൻകും, നിങ്ങളിൽ നിന്ന് ഒരാളെ നിർബന്ധിപ്പിക്കുന്ന കാര്യം റസൂലുള്ളാഹി തങ്ങൾ എന്നെ നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും നിർബന്ധിപ്പിക്കുന്നില്ല. എൻ്റെ കൂടെ നഖ്ലയിലേക്ക് പോരാൻ ഉദ്ദേശിക്കുന്നവർക്ക് പോരാം, വരാം. അങ്ങനെ ഫമള അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു നഖ്ലയിലേക്ക് പോയി. വ മള മാഹു അസ്ഹാബുഹു, തൻ്റെ കൂടെയുണ്ടായിരുന്നവരും അദ്ദേഹത്തോടൊപ്പം നഖ്ലയിലേക്ക് പോയി. വലം യതഖല്ലഫ് മിൻഹും അഹദുൻ, ഒരാളും തന്നെ അവരിൽ നിന്ന് പിന്തിയില്ല, എല്ലാവരും പോയി. അങ്ങനെ നസല റക്ബു കമാ ഉമിറു ബിനഖ്ല, ഈ സംഘം കൽപ്പിക്കപ്പെട്ടത് പ്രകാരം നഖ്ലയിൽ ഇറങ്ങി. ഫമറത്ത് ബിഹിം ഐറു ഖുറൈശ്, അപ്പോൾ അവരുടെ അരികെ ഖുറൈശികളുടെ യാത്രാസംഘം നടന്നുപോയി. തഖ്സുദു മക്ക, മക്ക ലക്ഷ്യമാക്കിയിട്ട്. ആ സമയത്ത് ഫഖത്തലു അമീർ അൽ ഐർ, ആ യാത്രാസംഘത്തിൻ്റെ അമീറിനെ ഇവർ കൊലപ്പെടുത്തി. വ അസറു റജുലൈൻ, അവരെ കൂട്ടത്തിൽ നിന്ന് രണ്ടാളുകളെ തടവിലാക്കുകയും ചെയ്തു. വസ്താഖു അൽ ഐർ, എന്നിട്ട് ഒട്ടകക്കൂട്ടത്തെ അവർ തെളിച്ചു തെളിച്ചു കൊണ്ടുപോയി. വക്കാന ല്യൗമു ആഖിറ റജബ്, ഈ ദിവസം റജബിൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു. ഫആത്തബഹുമുൽ മുശ്രിക്കൂന വൽ യഹൂദ്, അപ്പോൾ മുശ്രിക്കീങ്ങളും ജൂതന്മാരും അവരെ ആക്ഷേപിച്ചു. വറഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തു. മസ്താഖു ബിഹി, അവർ തെളിച്ചു കൊണ്ടുവന്ന ഈ ഒട്ടകങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തു. വഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അമർത്തുക്കും ബിൽ ഖിത്താലി ഫി ഷഹ്രിൽ ഹറാം, യുദ്ധം ഹറാമായ മാസത്തിൽ യുദ്ധം ചെയ്യാൻ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടില്ല.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഫനദി വറക്ബു അലാ മാ ഫഅലു. അപ്പോൾ ഈ സംഘത്തിന് പ്രവർത്തിച്ച കാര്യങ്ങളോർത്ത് ഖേദമുണ്ടായി. മാത്രവുമല്ല വഅന്നഫഹും സായിറുൽ മുസ്ലിമീൻ, മറ്റുള്ള മുസ്ലിമീങ്ങളൊക്കെ ഇവരെ എതിർക്കുകയും ചെയ്തു. ഫനസല ഫിൽ അംർ, അപ്പോൾ ഈ വിഷയത്തിലിറങ്ങി ഫസ്ലുൽ ഖിതാബ് മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നുള്ള വിശദമായ സംബോധന ഈ വിഷയത്തിലിറങ്ങി. യസ്അലൂനക അനിൽ യസ്അലൂനക അനിൽ ശഹ്രിൽ ഹറാം ഖിതാലിൻ ഫീഹ് ഖുൽ ഖിതാലുൻ ഫീഹി കബീർ വസദ്ദുൻ അൻ സബീലില്ലാഹി വകുഫ്റുൻ ബിഹി വൽ മസ്ജിദിൽ ഹറാം വഇഖ്റാജു അഹ്ലിഹി മിൻഹു അക്ബറു ഇൻദല്ലാഹ് വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ എന്ന ആയത്ത് അല്ലാഹു തആല അവതരിപ്പിച്ചു. യസ്അലൂനക അനിൽ ശഹ്രിൽ ഹറാം, യുദ്ധം ഹറാമായ മാസത്തെക്കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കും. അതായത് ഖിതാലിൻ ഫീഹ്, ആ മാസത്തിൽ യുദ്ധം ചെയ്യുന്ന ചെയ്യുന്നതിനെക്കുറിച്ച് അവർ തങ്ങളോട് ചോദിക്കും. ഖുൽ, അങ്ങ് പറയണം, ഖിതാലുൻ ഫീഹി കബീർ, ആ മാസത്തിൽ യുദ്ധം ചെയ്യൽ മഹാപാപമാണ്. വസദ്ദുൻ അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തിരിച്ചു കളയൽ. വകുഫ്റും ബിഹി, അള്ളാഹുവിനെ അവിശ്വസിക്കലും. വൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജനങ്ങളെ തടുത്തു നിർത്തലും. വൈഖ്റാജു അഹ്ലിഹി, മസ്ജിദുൽ ഹറാമിൻ്റെ അവകാശികളെ പുറത്താക്കലും. മിൻഹു, ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പുറത്താക്കലും. അക്ബറു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മഹാപാപമാണ്. ഈ മാസത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ മഹാ തെറ്റാണ്. വൽ ഫിത്നത്തു അക്ബർ മിനൽ ഖത്ൽ, കുഴപ്പമുണ്ടാക്കുക എന്നത് കൊല കൊലപാതകത്തേക്കാൾ മഹാപാപമാണ്. അതായത് മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവരെ എതിർക്കുന്ന ജൂതന്മാർ, മുസ്ലിക്കീങ്ങൾ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതിനേക്കാൾ മഹാപാപമാണ് എന്നാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്.
റജബിൻ്റെ അവസാന സമയത്തായതുകൊണ്ട് തന്നെ യുദ്ധം ഹറാമാസ ഹറാമായ മാസം കഴിഞ്ഞു എന്ന ധാരണ പ്രകാരം യുദ്ധം ചെയ്തതാകാനും അത് അതുകൊണ്ട് തന്നെ അതൊരു തെറ്റല്ലാതിരിക്കാനുമൊക്കെ ഇവിടെ ന്യായീകരണം ഉണ്ട്. ഫൈന്ദ ഫൈന്ദ ഇതിൻ തസല്ലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗനീമത്തുഹു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ വിട്ടുകൊടുത്തു വിട്ടുകൊടുത്തു ഗനീമത്തുഹും, അവരിൽ നിന്ന് പിടിച്ചെടുത്ത ഗനീമത്ത് സ്വത്തുക്കൾ. വഫദൽ അസീറൈൻ, രണ്ട് തടവുള്ളികളെയും മോചിപ്പിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.